അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. ഏറെ ബഹുമാന ആദരവുകൾ നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, പ്രിയപ്പെട്ട ഉമ്മമാരെ ഉപ്പമാരെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ ചെറുതും വലുതുമായ പാപങ്ങളും അവൻ്റെ കരുണ കൊണ്ട് വിട്ടുപുറത്തു മാപ്പാക്കി തന്നനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് ഇന്നത്തെ ദിവസത്തിൻ്റെ ഹക്കജാഹു ബറക്കത്ത് കൊണ്ട് അള്ളാഹു സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ്. പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിൻ്റെ പവിത്രതകളെക്കുറിച്ചാണ് ഒന്ന് രണ്ട് ക്ലാസ്സുകളിൽ നമ്മൾ ശ്രവിച്ചത്. ഇന്ന് ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യമുണ്ട്. അത് പരിശുദ്ധമായ സ്വലാത്താണ്, ഹബീബായ നബിതങ്ങളുടെ പേരിലുള്ള മദ്ഹാണ്. സ്വലാത്തിലൂടെ ഒരു മനുഷ്യന് രക്ഷപ്പെടാൻ സാധിക്കും എന്നുള്ളത് വിവിധങ്ങളായ ഹദീസുകൾ കൊണ്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചെന്ന കാര്യമാണ്. മഹാനായ ഒരു പണ്ഡിതൻ പറയുന്നുണ്ട്, എല്ലാ അഅമാലുകളും ബൈനൽ ഖബൂലി വറദ്ദിഹ, സ്വീകാര്യതയുടെയും റദ്ദ് ചെയ്യുന്നതിൻ്റെയും നടുവിലുള്ളൊരു കാര്യമാണെങ്കിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്വീകരിക്കും, അതല്ലെങ്കിൽ അള്ളാഹു റദ്ദ് ചെയ്യും. പക്ഷേ ഹബീബായ നബിതങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് അത് ഏതവസ്ഥയിലൊരു മനുഷ്യൻ ചൊല്ലുന്നുവോ അതിനെ അള്ളാഹു സ്വീകരിക്കും എന്ന് അഇമ്മത്തുകളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു നൽകുന്നൊരു മഹത്വം വായിക്കുമ്പോൾ തന്നെ മനസ്സും കണ്ണും നിറയുന്ന ഒരു മഹത്വമോതുന്നൊരു ഹദീസുണ്ട്. മൻ സല്ലാ അലയ്യ സല്ലല്ലാഹു അലൈഹി അശറ. ഇമാം തബറാനി ഉദ്ധരിക്കുന്ന ഹദീസാണ്. നബിതങ്ങൾ പറയുന്നു, എൻ്റെ പേരിൽ ഒരു സ്വലാത്ത് ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ്റെ പേരിൽ അള്ളാഹു പത്ത് സ്വലാത്ത് ചൊല്ലും. വേറൊരു ഹദീസിൽ അവന് അള്ളാഹു പത്ത് നന്മകൾ എഴുതും. എൻ്റെ മേലൊരാൾ പത്ത് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവന് അവൻ്റെ മേൽ അള്ളാഹു നൂറ് സ്വലാത്ത് ചൊല്ലും, നൂറ് നന്മകൾ എഴുതും. മൻ സല്ലാ അലയ്യ മിഅത്ത, എൻ്റെ മേൽ നൂറ് സ്വലാത്ത് ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഹബീബായ നബിതങ്ങൾ പറയുന്നു, കതബല്ലാഹു ലഹു, അള്ളാഹു അവൻ്റെ മേലെഴുതുന്നതാണ് നിഫാഖിൻ്റെയും നരകത്തിൻ്റെയും ഇടയിൽ നിന്നും അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും, സംരക്ഷിക്കും. കാപട്യത്തിൽ നിന്നും നരകത്തിൽ നിന്നും അള്ളാഹു അവനെ സംരക്ഷിക്കും. വഅസ്കനഹു മഅ ശുഹദാ, ശുഹദാക്കളോടൊപ്പം സ്വാലിഹീങ്ങളോടൊപ്പം സജ്ജനങ്ങളോടൊപ്പം അള്ളാഹു നാളെ സ്വർഗത്തിൽ അള്ളാഹു അവനെ പാർപ്പിക്കും എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന, ഈ പരിശുദ്ധമായ ക്ലാസ് ദിനേന ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, ഉപ്പമാർ, സഹോദരി സഹോദരങ്ങൾ, നമ്മൾക്കൊരുമിച്ച് സ്വലാത്ത് ചൊല്ലാം. സ്വലാത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാം. ഹബീബായ നബിതങ്ങളുടെ ജീവിതത്തെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് പകർത്താം. സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ട് നമ്മുടെ ജീവിത പ്രാരാബ്ദങ്ങൾക്ക്, പ്രശ്നങ്ങൾക്ക്, പ്രതിസന്ധികൾക്ക്, നമ്മളനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക്, ഇടങ്ങേറുകൾക്ക്, സകലമാന ദോഷങ്ങൾക്ക് ഒരു പരിഹാരം നമുക്ക് കണ്ടെത്താം. അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഹബീബായ നബിതങ്ങളെ ഒരിക്കലെങ്കിലും മനാമിൽ കാണുവാനുള്ള തൗഫീഖും ആ പച്ചക്കുബ്ബയുടെ ചാര നിന്നൊരുപാട് സ്വലാത്ത് സലാമുകൾ പറഞ്ഞ് അവിടെ വെച്ച് മരിക്കുവാനുള്ള മഹാഭാഗ്യവും അള്ളാഹുവിൻ്റെ കരുണ കൊണ്ട്, ഔദാര്യം കൊണ്ട് പാപികളായ നമുക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.